ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പൊ ഇന്നൊരു കൊറിയർ കിട്ടിയിട്ടുണ്ട്.
നമുക്ക് ഇത് പേരെഴുതിയ hairbow ആണ്.
അൺബോക്സ് ചെയ്യും.
നമുക്ക് ഇത് അൺബോക്സ് ചെയ്തില്ല എന്തൊക്കെ ഉണ്ട്, നമ്മൾ ഓർഡർ ചെയ്തൊക്കെ വന്നിക്കണ നോക്കാം.
അപ്പൊ നമുക്ക് പൊളിക്കാം.
ഓക്കെ, അങ്ങനെ. അപ്പൊ നമുക്കിത് പൊളിച്ചു നോക്കാം.
ഫ്രണ്ട്സ്, ഇതാണ് സംഭവം.
ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇതിൽ എ ഉണ്ടായാ മതിയായിരുന്നു. ഞങ്ങൾ എല്ലാവരും പേര് എ ആണ്. നമുക്കിത് പൊളിച്ചു നോക്കാം ഗൈസ്. ലെറ്റേഴ്സ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു ബട്ടർഫ്ലൈ കിട്ടിയിട്ടുണ്ട്. പിന്നെ ദാ ഈ സീഡ്സ് കിട്ടിയിട്ടുണ്ട്.
ഇതാ ഒരു വയറ്.
പിന്നെ ഇതിന്റെ ബാക്കിൽ ഇടാനായിട്ട് ദാ ഇതിന്റെ കൂടെ തന്നെ വേറെ മുത്താളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമുക്ക് ഈ ഒരു സാധനം കിട്ടും. ഇത് ഹെയർബോ ഉണ്ടാക്കി.
എന്തുണ്ടായിരിക്കും?
അപ്പൊ അതെ, മുത്തുകൾ നമ്മത് പൊഴിയുണ്ട്.
അത് പോവും.
ഇതൊരു വയർ അതിന്റെ ഉള്ളിൽ കൂടെ. ഇത്ര. ഞാൻ ഈ വയറിന്
നീ തെരഞ്ഞെടുത്തോളി.
ഗൈസ്, നമ്മൾ നമ്മുടെ പേര് തരികയാണ് ഗൈസ്. ഏ കിട്ടണമേ.
ഇത് എമ്മ ഡബ്ല്യു
എമ്മാക്കും.
എം അല്ലത്.
ഗൈസ്, നമ്മൾ ഏ.